ഓണത്തിന് കുരങ്ങന്മാർക്കും സദ്യ. SASTHAMKOTTAയിലെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വലിയൊരു വഴിപാടാണിത്. നമുക്കറിയാം, ഗുരുവായൂർ ആനയൂട്ട് നടത്താറുണ്ട്. ഈ SASTHAMKOTTAയിലെ വാനരസദ്യ കാട്ടിലെ കുരങ്ങന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് തിരുവോണം, ഔട്ടം, ചതയ നക്ഷത്രങ്ങൾ വിഭവസമൃദ്ധമായ സദ്യയാണ് കുരങ്ങന്മാർക്ക് ക്ഷേത്രം കൊടുക്കുന്നത്. ഈ കുരങ്ങന്മാർക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടൊരു വാനര ഭോജനശാല തന്നെയുണ്ട്. അത് തിരുവോണം, ഔട്ടം, ചതയം ദിവസങ്ങൾ മാത്രമല്ല, വിഷുവിനുണ്ട്, എല്ലാ വെളുത്തവാവിനുമുണ്ട്. ഹൈന്ദവാചാരപ്രകാരമുള്ള എല്ലാ നല്ല ദിവസങ്ങളിലും വാനരന്മാർക്ക് ഭക്ഷണമുണ്ട്, സദ്യയുണ്ട്. ഈ വാനര ഭോജനശാലയിൽ നെടുനീളത്തിൽ കഴുകി വൃത്തിയാക്കിയ വാഴയില ഇടുന്നു. അവിടെ ക്ഷേത്രത്തിൽ എല്ലാ വിഭവങ്ങളും വിളമ്പുന്നു. ആ വിളമ്പുമ്പോഴൊക്കെ വളരെ കൗതുകത്തോടുകൂടിയും വളരെ ശാന്തമായും ക്ഷമയോടുകൂടിയും കുരങ്ങന്മാർ ഇരുവശങ്ങളിലും ഇരിക്കുന്നു. നമുക്കറിയാം, ഭക്ഷണം കണ്ടാൽ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാറുള്ള ഒരു രീതി നമുക്കറിയാം കുരങ്ങൻ. ഇത് അതങ്ങനെയല്ല, ഇത് വലിയൊരു ചടങ്ങാണെന്ന് അവർക്കറിയാം. അവരവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. ഭക്ഷണമെല്ലാം വിളമ്പിയതിന് ശേഷം അവിടുത്തെ മുഖ്യ പൂജാരി പ്രാർത്ഥന ചൊല്ലുന്നു. പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം ഇവർ കയറിയിരിക്കാൻ പറയുന്നു. ഇരുവശങ്ങളിൽ ഇരിക്കുന്നു. കഴിക്കാൻ പറയുന്ന സമയത്ത് മാത്രമേ അവർ കഴിക്കാൻ തുടങ്ങാറുള്ളൂ. വളരെ കൗതുകരമായൊരു കാഴ്ചയാണ് ഇത്. വേറെ എവിടെയെങ്കിലും കേരളത്തിലോ മറ്റ് ഏതെങ്കിലും സംസ്ഥാനങ്ങളിലോ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് വലിയ ചടങ്ങാണ്. ഇത് രാമായണ കാലഘട്ടം മുതലുള്ള ചടങ്ങായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ശ്രീരാമനും സീതയും കാണാനായിട്ട് ഹനുമാൻ സ്വാമി വരുമായിരുന്നു. ഹനുമാൻ സ്വാമി വരുമ്പോൾ അദ്ദേഹത്തെ ക്ഷണിച്ച് ഇരുത്തി സീത തന്നെ പാചകം ചെയ്ത സദ്യ ഹനുമാന് വിളമ്പിക്കൊടുക്കുന്ന ചടങ്ങിനെ ഓർമ്മിപ്പിക്കാനാണ് ഈ വാനര സദ്യ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ വിശേഷപ്പെട്ടൊരു ചടങ്ങാണ്. എല്ലാ നല്ല ദിവസങ്ങളിൽ, പുണ്യദിനങ്ങളിലും, പ്രത്യേക ഹൈന്ദവാചാരപ്രകാരമുള്ള നല്ല ദിവസങ്ങളിൽ ഇവർക്ക് ആഹാരം കൊടുക്കുന്നു. അവർ ക്ഷമയോട് കാത്തിരിക്കുന്നു. അവർക്ക് കൊടുക്കാനായിട്ടുള്ള ഭക്ഷണം ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അവർ ഒരുക്കുന്നുണ്ട്. ഇതിന് ശേഷം മാത്രമേ ഭക്തജനങ്ങൾക്ക് ആഹാരം കഴിക്കാനുള്ള സൗകര്യമുള്ളൂ. ഇത് വലിയൊരു ചടങ്ങാണ്. ഇത് കാണുക എന്ന് പറയുന്നൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇതൊരു പുണ്യ ദിനമായിട്ടാണ് ആൾക്കാർ ഈ ചടങ്ങിനെ കാണുന്നത്. നന്ദി, നമസ്കാരം.